ഏറ്റവും വലിയ തീരാ ദുഃഖത്തിലാണ്. നമ്മൾക്ക് ഓർത്തെടുക്കാനോ വീണ്ടും കാണുവാനോ ഒട്ടും ആഗ്രഹിക്കാത്ത കാഴ്ചയായിരുന്നു അഹമ്മദാബാദിലെ ദുരന്തം. ഞാൻ തന്നെ പലപ്പോഴും യാത്ര ചെയ്തിട്ടുള്ള ഫ്ലൈറ്റാണ്. മനുഷ്യന്റെ ജീവിതം അത് എത്ര പെട്ടെന്നാണ് എല്ലാം ഒരു ഞൊടിയിടയിൽ ചാരമായി പോകുന്നത് എന്നുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഭാരതം ഈ വലിയ വിപത്തിൽ തേങ്ങുമ്പോൾ ആ കൂടെ എല്ലാവരും മതമില്ലാത്ത മത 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 വിഭാഗീയതയില്ലാതെ ലോകം മുഴുവനും ഈ അപകടത്തെ ഉറ്റുകാണുന്നതും അതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുന്നതും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്കെല്ലാവർക്കുമുള്ളത്. ജീവിതം നഷ്ടപ്പെട്ടവർ, അതിന് വേദന അനുഭവിക്കുന്നവർ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. ഗവൺമെന്റും കമ്പനിയും ഒക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ നമ്മളുടെ എല്ലാം പ്രാർത്ഥനയും അവരോട് ചേർന്നുള്ള ശക്തിപ്പെടുത്തുന്നത് അനിവാര്യമാണ്. നിശ്ചയമായിട്ടും ഈ വീട്ടിൽ വരുന്നതിനും ആ അമ്മയെയും സഹോദരങ്ങളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ കാണുവാനും ആശ്വസിപ്പിക്കുവാനും ലഭിച്ചിട്ടുള്ള ഒരു അവസരമാണ്. അതിലുള്ള സഭയ്ക്കുള്ള അവരോടുള്ള പ്രാർത്ഥനയും അവർക്കുള്ള എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും ആവുന്ന നിലകളിലൊക്കെ എല്ലാവരുമായി ചേർന്ന് നിന്ന് ചെയ്യുന്നതിൽ ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരിക്കൽ കൂടി നമുക്ക് എല്ലാവർക്കും ഒത്തുചേർന്ന് ഈ വലിയ ദുരന്തത്തിൽ അതിൻ്റെ അതിൽ പ്രയാസപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർക്ക് അവരുടെ ആത്മാക്കൾ ആത്മാക്കളുടെ ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ലതിനായി പ്രാർത്ഥിക്കാം.
ഓക്കെ.